മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ. ആകാശവാണിയിലെ ലളിത സംഗീത പാഠമൊക്കെ ആയിരുന്നു. ഈ ലളിത സംഗീത പാഠത്തിലൂടെ ഒരുപാട് ലെജൻസിൻ്റെ പാട്ട് കേട്ട് പഠിക്കാൻ പറ്റി. ശ്രാവണ ശാരികെ എൻ മനോവാടിയിൽ ശ്രീരാഗഗീതങ്ങൾ പാടി വരൂ. അതേ ആകാശവാണിയിൽ ഞാനൊരു കമ്പോസറായിട്ട് ഞാൻ മറ്റുള്ള ഗായകരെ ഞാൻ പഠിപ്പിക്കുന്ന ഒരവസ്ഥയിലാണിപ്പോൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രമീള, ഗായികയാണ്. പിന്നെ കുറച്ച് പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുകൂടാതെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ സെക്രട്ടേറിയറ്റിലാണ്, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻറ്റ് സെക്രട്ടറി. നിലവിൽ KSWMP എന്ന പ്രോജക്റ്റിൽ ഫിനാൻസ് മാനേജർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. കുറച്ച് പാട്ട് വിശേഷങ്ങളും ഓർമ്മകളും ഒക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ജനിച്ചു വളർന്നത് കാര്യവട്ടം എന്ന സ്ഥലത്താണ്. അവിടെ ഒരു UP സ്കൂളിലായിരുന്നു എൻ്റെ ആദ്യകാലത്തെ പഠനം. അപ്പോൾ സ്കൂളിലെ ഈ നാലാമത്തെ പീരീഡ്, വെള്ളിയാഴ്ചയുള്ള നാലാമത്തെ period, sorry last period extra curricular ആക്ടിവിറ്റീസിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് നമ്മളുടെ കലാപരമായ കഴിവുകളൊക്കെ നമ്മൾ പുറത്തെടുക്കുന്നത്. അങ്ങനെ അവിടെ പാടിയ പാട്ട് കേട്ടിട്ട് എൻ്റെ ടീച്ചറാണ്, എൻ്റെ മ്യൂസിക് ടീച്ചറാണ് എന്നെ കൂടുതൽ മത്സരങ്ങൾക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞയക്കുകയും എനിക്ക് കുറച്ച് എക്സ്പോഷർ കിട്ടുന്ന രീതിക്ക് എന്നെ കൊണ്ടുവരികയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഞാൻ ധാരാളം പാട്ടുകൾ കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പണ്ട് നമുക്ക് റേഡിയോ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ കേൾക്കാൻ. അപ്പോൾ ഈ സ്കൂളിൻ്റെ അടുത്തുള്ള ഉച്ചഭാഷിണിയിൽ നിന്ന് വരുന്ന പാട്ടുകൾ, പിന്നെ വീട്ടിലുള്ള റേഡിയോയുടെ പാട്ടുകൾ, പിന്നെ വീട്ടിൻ്റെ അടുത്ത് എൻ്റെ ആൻറ്റിയുടെ കയ്യിലാണ് ഒരു ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നത്. അതിലൂടെ ചിത്രേച്ചിയുടെ പാട്ടുകൾ, അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് പാട്ടുകൾ ചെറുതിലേ കേൾക്കാൻ തുടങ്ങി. നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. അപ്പം അങ്ങനെ ആദ്യം എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു പാട്ടാണ് പൂവായ പൂ എന്ന പാട്ട്. എനിക്കെന്തോ ആ പാട്ട് കേൾക്കുമ്പം ഞാൻ എൻ്റെ ഹൃദയം അങ്ങ്, എൻ്റെ ചെറിയ പ്രായമാണ്, വളരെയധികം ഇങ്ങനെ തരളമാകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് അപ്പോഴൊന്നും എനിക്ക് ഈ പാട്ട് ഏതാണെന്നോ എന്താണെന്നോ എന്നൊന്നും എനിക്ക് അറിയാനുള്ള ഒരു സാധ്യതയില്ലായിരുന്നു. അപ്പം ഞാൻ വളർന്നപ്പോൾ ഇതേക്കുറിച്ച് അന്വേഷിക്കുകയും അപ്പോൾ അത് ശ്യാം എന്ന് പറയുന്നൊരു മ്യൂസിക് ഡയറക്ടറാണിത് സംഗീതം ചെയ്തതെന്ന് മനസ്സിലാകുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഞാൻ ഒരുപാട് തേടി പിടിച്ച് കേൾക്കുകയും പാടുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ കുറച്ച് എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ. ആ ശ്യാം സാറിൻ്റെ സ്റ്റൈൽ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള മെലഡീസ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഫാസ്റ്റ് നമ്പേഴ്സും നമ്മുടെ ഈ ഒരു മധുരക്കിനാവിൻ, ശരത്കാല സന്ധ്യ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഫാസ്റ്റ് നമ്പേഴ്സാണ്. പിന്നെ മൗനരാഗ പൈങ്കിളി നിൻ ചിറകു വിടർന്നെങ്കിൽ മനസ്സാകും കൂടുവിട്ടെൻ ചുണ്ടിൽ പറന്നെങ്കിൽ പ്രഭാതം പൂമരക്കൊമ്പിൽ തൂവൽ കുടഞ്ഞു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പാട്ടുകൾ, ഹൃദയത്തെ ഒരുപാട് മതിക്കുന്ന പാട്ടുകൾ. പിന്നെ അതേ തുടർന്ന് ഞാൻ ഈ റേഡിയോ ഒക്കെ സ്ഥിരം കേൾക്കുമ്പോൾ ഒരുപാട് വേറെ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പാട്ടുകളും കേട്ടു തുടങ്ങി. ശ്യാം സാറിനോടൊപ്പം തന്നെ ദേവരാജ മാഷിൻ്റെയും അങ്ങോട്ട് പഴയ ആൾക്കാരുടെ ഒരുപാട് പാട്ടുകൾ കേട്ടു. അങ്ങനെ ദേവരാജ മാഷിൻ്റെ എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. പിന്നെ ബാബുക്കയുടെ പാട്ടുകൾ, ഇങ്ങനെ എനിക്കറിയില്ല, നമ്മുടെ ഒരു മലയാള സംഗീതത്തിൻ്റെ ഒരു സമ്പുഷ്ടത, ഒരു സമ്പന്നത എന്ന് പറയുന്നത് എന്നെ ഒത്തിരി അങ്ങ് ആകർഷിച്ചു. ബാബുക്കയുടെ പഴയ സോങ്സ് കേൾക്കുമ്പോൾ അത് എന്തോ ഒരു ഫീലാണ്. ജാനകിയമ്മ ദാസാറൊക്കെ പാടിയിരിക്കുന്ന അത്തരം പാട്ടുകൾ. ആ സൂര്യകാന്തി എന്നുള്ള പാട്ട് തന്നെ എടുത്താൽ, ആ സൂര്യകാന്തി സ്വപ്നം കാണുവതാരെ എന്ന് ചോദിക്കുകയാണ്. ആ ലിറിക്കൽ ഭംഗി അത്രയും എടുത്തു കാണിക്കുന്ന രീതിയിലാണ് ആ പാട്ടിൻ്റെ സംഗീതം. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ ആരേ, സ്വപ്നം കാണുവതാരേ.
പിന്നെ നമ്മുടെ പാട്ടുകൾ കേൾക്കാൻ പറ്റിയ ഒരു കലവറ എന്ന് പറയുന്നത് ആകാശവാണിയിലെ ലളിത സംഗീത പാഠമൊക്കെ ആയിരുന്നു. ഈ ലളിത സംഗീത പാഠത്തിലൂടെ ഒരുപാട് ലെജൻസിൻ്റെ പാട്ട് കേട്ട് പഠിക്കാൻ പറ്റി. MG Radhakrishnan സാറിൻ്റെ, പെരുമ്പാവൂർ സാറിൻ്റെ തുടങ്ങി ഒരുപാട് പേരുടെ പാട്ടുകൾ അവർ പഠിപ്പിക്കുന്നത് കേട്ട് പഠിക്കാൻ ഉള്ള ആ ഒരു സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതേ ആകാശവാണിയിൽ ഞാൻ ഇന്ന് ഞാനൊരു കമ്പോസറായിട്ട് ഞാൻ മറ്റുള്ള ഗായകരെ ഞാൻ പഠിപ്പിക്കുന്ന ഒരവസ്ഥയിലാണിപ്പോൾ. അതെനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഞാനിന്ന് ആകാശവാണിയിൽ പഠിപ്പിച്ച ഒരു പാട്ടിൻ്റെ ഒരു നാലുവരി പാടാം. ശ്രാവണ ശാരികെ എൻ മനോവാടിയിൽ ശ്രീരാഗഗീതങ്ങൾ പാടി വരൂ, ഓണത്തിനോർമകൾ മായുമീ വീഥിയിൽ മാബലി പാട്ടു നീ പാടി വരൂ, എൻ്റെ പൂനിലാച്ചില്ലയിൽ പാറി വരൂ. ഇതുപോലെ ഒട്ടനവധി പാട്ടുകൾ ഞാൻ ആകാശവാണിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. വിദ്യാധര മാഷിൻ്റെ ഒരു പാട്ട് എനിക്ക് ഭയങ്കര ജീവനാണ്. വിദ്യാധര മാഷിൻ്റെ ഒരു യക്ഷിപ്പാട്ടാണ്. അതെനിക്ക് വളരെ വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ചിത്ര ചേച്ചിയുടെ ആ ശബ്ദ സൗഭാഗ്യത്തിൽ ഞാൻ എത്ര പ്രാവശ്യം അത് കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. നിശാഗന്ധി പൂത്തു നിലാജമന്തി പൂത്തു, ഇവ പൂത്തു നിൽക്കുമീ നേരം കണ്ടു, ഇവളെത്ര പുളകം കൊണ്ടു അന്ന്, ഇവളെത്ര പുളകം കൊണ്ടു. നിശാഗന്ധി പൂത്തു നിലാജമന്തി പൂത്തു. ഇതുപോലെ നല്ല ഗ്രാമീണതയുടെയും എന്നാൽ എന്താ പറയുക, ഒരു പ്രത്യേക തരം ഒരു ഭാവം ഉൾക്കൊള്ളുന്ന പാട്ടുകളാണ് വിദ്യാധര മാഷിൻ്റേത്. എനിക്ക് വളരെ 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 ഇഷ്ടമാണ്. പിന്നെ ഈ പുതുതലമുറയിലെ പിന്നെ വിദ്യാജിയുടെ പാട്ടുകൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും ഹൃദ്യമായ പാട്ടുകളാണ്. വിദ്യാജിയുടെ ഒരു ഇഷ്ടമുള്ള പാട്ടിൻ്റെ നാലുവരി പാടാം. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മ്യൂസിക് ഡയറക്ടർ ഞാൻ വിട്ടുപോയി. അത് വേറെ ആരുമല്ല, നമ്മുടെ സലിൽ ചൗധരി മാസ്റ്ററാണ്. അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള മുത്തുകൾ എന്ന് പറയുന്ന അമൂല്യ രത്നങ്ങളാണ്, അമൂല്യമായ പാട്ടുകളാണ് അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത്. ഓരോ പാട്ടും ഓരോ പാഠപുസ്തകങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ എല്ലാ പാട്ടും ഇഷ്ടമാണ്, എന്നാലും ഒരു പാട്ട്, സാഗരമേ ശാന്തമാക നീ, സാന്ധ്യരാഗം മായുന്നിതാ, ചൈത്രദിനവധു പോകയായി ദൂരെ യാത്ര മൊഴിയുമായി, സാഗരമേ ശാന്തമാക നീ. അദ്ദേഹത്തിൻ്റെ മിക്കവാറും പാട്ടുകൾ ഞാൻ കേട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് ഭയങ്കര വളരെയധികം എനിക്ക് എങ്ങനെ അത് പറഞ്ഞറിയിക്കണമെന്നറിയില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ. പിന്നെ നമ്മുടെ MB Sreenivasan sir, അദ്ദേഹത്തെക്കുറിച്ച് പറയാതെ എനിക്കത് എൻ്റെ പാട്ടോർമ്മകൾ മുഴുവനാവില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേക ഓർക്കസ്ട്രേഷനും ആ ഒരു മ്യൂസിക്കൽ സെൻസും ഓരോ പാട്ടിൻ്റെയും ഓരോ അദ്ദേഹം കൂടുതലും ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ നൊസ്റ്റാൾജിയ പാട്ടുകൾ അല്ലെങ്കിൽ ഇച്ചിരി വേദന ഊറുന്ന പാട്ടുകൾ അതൊക്കെയാണ്. ദാസാറിൻ്റെ പാട്ടാണ്. ചൈത്രം ചായം ചാലിച്ചു നിന്റെ ചിത്രം വരയ്ക്കുന്നു, ചാരു ചിത്രം വരയ്ക്കുന്നു. അത് ഒരു പ്രത്യേക തലത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന പാട്ടുകളാണ്. നിറങ്ങൾ തൻ നൃത്തം ഒഴിഞ്ഞൊരീ മണ്ണിൽ മറഞ്ഞ സന്ധ്യകൾ പുനർജനിക്കുമോ, മറഞ്ഞ പക്ഷികൾ ഇനിയുമെത്തുമോ, ഇതൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കാണ് നമ്മളെ നമ്മുടെ ഓർക്കസ്ട്രേഷൻ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച KJ Joy സാറിൻ്റെ പാട്ടുകൾ. KJ Joy സാറിൻ്റെ പാട്ടുകളിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ട്, എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്, വളരെ ഇഷ്ടമുള്ളൊരു പാട്ട് ഇതാണ്. സുശീലമ്മ പാടിയതാണ്. വാടക വീടൊഴിഞ്ഞു ഞാൻ എൻ്റെ വാടക വീടൊഴിഞ്ഞു, വാതിൽ താഴിട്ടു താക്കോലേൽപ്പിച്ചു, വാതിൽ താഴിട്ടു താക്കോലേൽപ്പിച്ചു, വേദനയോടെ പടിയിറങ്ങി ഞാൻ, വേദനയോടെ പടിയിറങ്ങി, വാടക വീടൊഴിഞ്ഞു. ഇനി എൻ്റെ കുറച്ച് പാട്ട് വഴികളെ കുറിച്ച് പറയാം. എനിക്ക് 2 പ്രാവശ്യം സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പ്രാവശ്യം കിട്ടിയ അവാർഡ് അത് കുമരകം രായപ്പൻ മാസ്റ്ററുടെ പാട്ടായിരുന്നു. ഏഴാച്ചേരി സാർ എഴുതിയിട്ട് ഞാൻ പാടിയ പാട്ടാണ്. സ്വപ്നങ്ങൾ പുണർന്നാടും കാമകല്ലോലിനിയിൽ സ്വർണാരവിന്ദങ്ങൾ തൻ സഖിയാണു ഞാൻ. ഈ പാട്ട് ദേശാഭിമാനിയുടെ, ആറ്റിങ്ങൽ ദേശാഭിമാനിയുടെ സ്വാമി വിവേകാനന്ദൻ എന്ന നാടകത്തിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എനിക്ക് അവാർഡ് കിട്ടിയത് MK Arjunan മാസ്റ്ററുടെ പാട്ടിനായിരുന്നു. അത് ഇന്നലെകളുടെ ആകാശം എന്നുള്ള KPSCയുടെ നാടകമായിരുന്നു. അത് ഒരു മൺകുടുക്കയിൽ കാത്തുവെച്ചു എൻ്റെ അരുമയാം സ്നേഹത്തിൻ കുറുമണികൾ, കരപുടം നീട്ടിയതേറ്റുവാങ്ങു, യാത്ര പറയാതെ പറയാതെ പോയി വരൂ പോയി വരൂ. ഇതാണ് നാടകത്തിലെ പാട്ട്. പറയുമ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമയിലെ പാട്ട് വിട്ടുപോകുന്ന ഒട്ടും ശരിയല്ല. അത് ശ്യാം ധർമ്മൻ സംഗീതം പകർന്ന ജൂബിലി എന്ന സിനിമയ്ക്ക് വേണ്ടി കൈതപ്രം സാർ എഴുതിയ പാട്ടാണ്. വിനീത് ശ്രീനിവാസന്റെ കൂടെ ഒരു ഡ്യുവറ്റായിരുന്നു അത്. ശാരികേ ശാരികേ സാന്ദ്രമായി പാടു നീ വസന്തം സ്വരോദാരമായി, ഹൃദന്തം വികാരാർദ്രമായി. ഇതൊരു പാട്ടായിരുന്നു. പിന്നെ അതോടൊപ്പം ഒരു 12-13 വർഷമൊക്കെ മുമ്പാണ് ഞാൻ സ്വന്തമായിട്ട് പാട്ടുകൾ എഴുതി സംഗീത സംവിധാനം ചെയ്തു തുടങ്ങിയത്. അതോടൊപ്പം കുറച്ച് ചാനൽസിൽ, മഴവിൽ മനോരമ, മറ്റേ ഏഷ്യാനെറ്റ് തുടങ്ങിയ ചാനലുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാട്ടുകൾ, ടൈറ്റിൽ സോങ്സ് പാടുകയും എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാടി ഹിറ്റായ ഒരു പാട്ട് മഞ്ഞുരുകും കാലം എന്ന സീരിയലിലെ ജാനിക്കുട്ടിയുടെ പാട്ട്. ആ പാട്ട് ഞാൻ തന്നെയാണ് എഴുതിയത്, പാടിയത് ഞാൻ തന്നെയാണ്. അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ സാനന്ദ് ജോർജ് ആയിരുന്നു. പുള്ളി എനിക്കങ്ങനെ ധാരാളം അവസരങ്ങൾ സീരിയലിൽ തന്നിട്ടുണ്ട്. ഞാനിപ്പോഴും നന്ദിയോടെ ഓർക്കുന്നു. ആ പാട്ടിങ്ങനെയാണ്: ആരും കാണാതാലോലം കിളിത്തിങ്ങുന്നു, രാരീരാരം പാടിയുറക്കൂ കുഞ്ഞിക്കാറ്റേ നീ. അമ്മക്കിളിയുടെ താരാട്ടൊന്നും കേട്ടില്ല, നോവും നെഞ്ചിൻ കനലാരും കണ്ടീല. ദൂരം ഇനിയേറെ ഏതോ കാണാ തീരം തേടും പെൺപൂവേ. ഇങ്ങനെ ഒരു പാട്ട്. ഇത് ഈ സീരിയലിൻ്റെ ഇതൊരു നോവലായിരുന്നു. ഇതിൻ്റെ നോവലിസ്റ്റ് ജോയ്സി സാറായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മറ്റൊരു വർക്കിനും അതുപോലെ അദ്ദേഹം എനിക്ക് നേരിട്ട് വിളിച്ച് നോവലിൻ്റെ കഥ പറഞ്ഞു തന്ന് എന്നെ കൊണ്ട് പാട്ട് എഴുതിച്ച ഒരു അവിസ്മരണീയമായ ഒരു അനുഭവം എനിക്ക് ഓർക്കാനുണ്ട്. പിന്നെ ഞാൻ സംഗീതം ചെയ്തു തുടങ്ങിയ ആ സമയത്ത് ആദ്യം ചെയ്തത് ഒരു ഓണപ്പാട്ടിൻ്റെ ഒരു CD ആണ്. അന്ന് CD വളരെ വ്യാപകമായിരുന്ന ഒരു സമയമാണ്. അതിലേക്ക് ഞാനൊരു 4 പാട്ട് ചെയ്തു, എഴുതിയും മ്യൂസിക് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിലൊരെണ്ണം ഇങ്ങനെയാണ്: ചെല്ലം ചെല്ലം ചിങ്കാരപ്പുത്തുമ്പി, ഓണപ്പാട്ടിൻ നീണം മൂളാൻ വായോ. ചെല്ലം ചെല്ലം ചിങ്കാരപ്പുത്തുമ്പി, ഓണപ്പാട്ടിൻ നീണം മൂളാൻ വായോ. പാടത്തേതോ ഞാറ്റിൻ പാട്ടും, പാടത്തേതോ ഞാറ്റിൻ പാട്ടും, ചിറകാർന്ന മോഹമിന്നുമുള്ളിൽ പാടും കാലം. ചെല്ലം ചെല്ലം ചിങ്കാരപ്പുത്തുമ്പി, ഈ ഓണപ്പാട്ടിൻ നീണം മൂളാൻ വായോ. ഇങ്ങനെ ഇതൊരു ചെറിയ ഫാസ്റ്റ് നമ്പറാണ്. പക്ഷെ ഒരുപാട് മെലഡീസും ഞാൻ തുടർന്ന് ചെയ്തു. പിന്നെ അതിനുശേഷം 2013 ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബം ഫുൾ പാട്ടുകളും ഞാൻ തന്നെ എഴുതി സംഗീതം ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം കൂടുതലും ഒരു ഗസൽ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഗസൽ മൂഡ് തോന്നിക്കുന്ന പാട്ടുകളായിരുന്നു. കാണാതെ പോയൊരാടു ഞാൻ, എന്നെ തേടി വന്നവൻ നീ. വഴി തേടി തേടി ഞാനലഞ്ഞു, എന്നെ മാറോടണച്ചവൻ നീ. കാണാതെ പോയൊരാടു ഞാൻ, എന്നെ തേടി വന്നവൻ നീ. അതേ തുടർന്ന് വീണ്ടും ധാരാളം പാട്ടുകൾ സംഗീതം ചെയ്തു. പിന്നെ ഒരുപാട് സ്റ്റേജ് ഷോസിൽ പങ്കെടുത്തു. ഒരു 2-3 വർഷം മുമ്പ് ഞാൻ ചെയ്ത ഒരു പാട്ട് ഞാൻ യൂട്യൂബിൽ റിലീസ് ചെയ്തിരുന്നു. ആ പാട്ട് എഴുതിയതും മ്യൂസിക് ചെയ്തതും പാടിയതും ഒക്കെ ഞാൻ തന്നെയാണ്. അതിൻ്റെ ഒരു നാലുവരി പാടാം. ഏതോ ജന്മസന്ധ്യ തൻ മായാവനിയിലന്നു നീ ഇതളണിയുമോരിതൾ പൂവായി പ്രണയരാവിൽ വെണ്ണിലാ തിങ്കളായി ഏതോ ജന്മസന്ധ്യ തൻ മായാവനിയിലന്നു നീ ഇതളണിയുമോരിതൾ പൂവായി പ്രണയരാവിൽ വെണ്ണിലാ തിങ്കളായി. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പാട്ടുജീവിതം. പാട്ടോർമ്മകൾ ഇപ്പോഴും തുടരുന്നു. ഇനിയും ഒരുപാട് പാട്ടുകൾ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. മലയാളികൾ മറക്കാതെ നെഞ്ചോട് ചേർക്കുന്ന പാട്ടുകൾ ട്യൂൺ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. എനിക്കതിനുള്ള സൗഭാഗ്യം പ്രേക്ഷകരായി നിങ്ങളും എനിക്ക് തരണം. ഞാൻ ട്യൂൺ ചെയ്ത പാട്ടുകളൊക്കെ നിങ്ങൾ കേൾക്കണം. ഇത്രയും നേരം എന്നെ ശ്രവിച്ച നിങ്ങളോടെല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം. JD സിംഫണിയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം.